നമസ്കാരം. കിഴക്കനേല ശ്രീ നാഗരുകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവ ആഘോഷ പരിപാടികൾ 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി സമാരംഭിച്ച് 12-ാം തീയതി ആയില്യ മഹോത്സവത്തോടുകൂടി സമാപിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏകദേശം 25,000-ൽ പരം നാഗക്കാവുകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ കാലാന്തരത്തിൽ അത് ശോഷിച്ച് 2000-ത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. നമ്മുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതിനും ഈ ജൈവ സമ്പത്തുകൾ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി പൂർവികർ കണ്ടെത്തിയ മാർഗമായിരുന്നു നാഗാരാധനയും നാഗക്കാവുകളും. ഭക്തിയും ശാസ്ത്രവും സമന്വയിക്കുന്ന ഒരു പ്രകൃതി ആരാധന കൂടിയാണ് നാഗക്കളമെഴുത്തും പാട്ടും. ഇതര ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വർഷങ്ങളായിട്ട് ഈ കിഴക്കനേല നാഗരുകാവ് ദേവി ക്ഷേത്രത്തിൽ നാഗക്കളമെഴുത്തും പാട്ടും നടന്നു വരുന്നു എന്നുള്ളത് വളരെ ശ്രേയസ്കരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളിലായി ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാൾ മുതൽ ഈ നാഗക്കളമെഴുത്തിന്റെ പാരമ്യതയിൽ നാഗരാജ കളത്തിന്റെ അവസാനം 5 കളങ്ങളാണ് ഇവിടെ ഉണ്ടാകാറുള്ളത്. അതിലെ അവസാന കളമായ നാഗരാജ കളത്തിന്റെ, നാഗരാജാവിന്റെ കളം എന്ന് പറയുന്നത് സർവസംബന്ധിയാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ അതിന്റെ എല്ലാ അംശങ്ങളെയും സ്വാംശീകരിക്കുന്ന സർവസംബന്ധിയായ നാഗരാജ കളത്തിന്റെ അവസാന ഭാഗം ഇവിടെ നാഗദർശനം ഉണ്ടാകാറുണ്ട് എന്നുള്ളത് എത്രത്തോളം ഇത് വൈദിക താന്ത്രിക കർമ്മങ്ങളിലൂടെയാണ് ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഉത്സവത്തിന്റെ ആദ്യ ദിനമായ ഫെബ്രുവരി മാസം 6-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് സായം സന്ധ്യയിൽ ആദ്യത്തെ കളം സന്താന സംബന്ധിയായ പറനാഗക്കളം, 7-ാം തീയതി രാവിലെ ഭൂസംബന്ധമായ കുഴിനാഗക്കളം, അടുത്ത ദിവസം സായം സന്ധ്യയിൽ ദാമ്പത്യ സംബന്ധിയായ നാഗരാജാവിന്റെ കളം, പിന്നെ നാഗയക്ഷിക്കളം, അങ്ങനെ വിഭിന്നങ്ങളായ പഞ്ചവർഗ പൊടികളാൽ കൃത്രിമമായ ഒരു പൊടിവർഗങ്ങളോ കാര്യങ്ങളോ നമ്മൾ ഈ നാഗക്കളത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അത് കഴിഞ്ഞ് ഈ 7 ദിവസങ്ങളിൽ ഭാഗവത പാരായണം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നു. അന്നദാനം, പൊങ്കാല, വിവിധ കലാപരിപാടികൾ, നമ്മുടെ നാട്ടിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, അമേച്വർ നാടകത്തിലൂടെ ഏറെ പ്രശസ്തനായ അജയൻ ദൃശ്യയുടെ കുടുംബയോഗം എന്ന അമേച്വർ നാടകം, പ്രഭാഷണങ്ങൾ, തിരുവനന്തപുരം അതുല്യ അവതരിപ്പിക്കുന്ന ക്ഷേത്ര സംബന്ധിയായ ശ്രീ ഗുരുവായൂരപ്പനും പൂന്താനവും എന്ന പുരാണ നാടകം, തുടർന്ന് തിരുവനന്തപുരം സംഘചേതന അവതരിപ്പിക്കുന്ന ഏറ്റവും സൂപ്പർ ഹിറ്റായ സേതുലക്ഷ്മി എന്ന നാടകം. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി കേരള നടനം, യക്ഷഗാനം, ക്ലേ മോഡലിംഗ് ഇങ്ങനെ വിവിധ മത്സരങ്ങളിൽ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ കഥകളി ചെണ്ടവാദകൻ കലാമണ്ഡലം ശിവദാസൻ അവർകൾക്ക് കിഴക്കനേല നാഗരുകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവ കമ്മിറ്റി നൽകുന്ന പ്രതിഭ ആദരവ്. അങ്ങനെ വിവിധ പരിപാടികളോടുകൂടി സമാപിക്കുന്നു. ഇതിന്റെ സകല വിജയങ്ങൾക്ക് പിന്നിലും ഈ നാടിന്റെ കൂട്ടായ്മയും ഒത്തൊരുമയുമാണ്. നമ്മളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾ, ഈ നാട്ടിലെ അഭ്യുദയകാംക്ഷികൾ, പ്രവാസി സുഹൃത്തുക്കൾ എല്ലാവരെയും ഏറെ ആദരവോടെ, സ്നേഹത്തോടെ, ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി ഈ ഉത്സവ ആഘോഷ വേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. കിഴക്കനേല ശ്രീ നാഗരുകാവ് ദേവി ദുർഗാദേവി ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തി വരാറുള്ള ഉത്സവ മഹാമഹം ഫെബ്രുവരി 6-ാം തീയതി തുടങ്ങി 12-ാം തീയതി ആയില്യത്തോടുകൂടി അവസാനിക്കുന്നതാണ്. വിവിധ പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 6-ാം തീയതി മുതൽ സർപ്പക്കളമെഴുത്തും പാട്ടും തുടങ്ങുകയാണ്. 6, 7, 8 എന്നീ ദിവസങ്ങളിലാണ് സർപ്പക്കളമെഴുത്തും പാട്ടും. വളരെ വിശേഷപ്പെട്ട ഒരു പരിപാടിയാണ് ഇത്. അത്യപൂർവം നാഗക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന ഒരു വിശേഷാൽ പൂജയാണ് ഈ സർപ്പക്കളമെഴുത്തും പാട്ടും. 6-ാം തീയതി തുടങ്ങി 8-ാം തീയതിയാണ് സർപ്പക്കളമെഴുത്തും പാട്ടും അവസാനിക്കുന്നത്. 5 കളമാണ് നമ്മൾ ഇവിടെ നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കളമെഴുത്തിലും വിശേഷം എന്ന് പറഞ്ഞാൽ ഇതിൽ സർപ്പത്തുള്ളലിനായി നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയെയും നാഗക്കുഞ്ഞുങ്ങൾ ആയി 3 പേരെയും ഇതിൽ നിർത്താറുണ്ട്. അവർ പരിപൂർണ ശുദ്ധിയോടും വ്രതത്തോടും കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ശേഷം 6, 7, 8 തീയതികളിലാണ് നാഗക്കളമെഴുത്തും പാട്ടും തീരുന്നത്. 9, 10, 11 എന്നീ ദിവസങ്ങളിൽ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. 12-ാം തീയതി ആയില്യൂട്ടോടുകൂടിയാണ് നമ്മുടെ ഉത്സവം സമാപിക്കുന്നത്.